അതാ പൊട്ടി.
കയറിൽ കയറിൽ കയറിൽ
അതാ.
അവിടെ കുത്തി, അവിടെ കുത്തി.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തോടിൻ്റെ സൈഡിൽ, അതായത് റോഡിൻ്റെയും തോടിൻ്റെയും ഇടയിലൊരു സ്ലാവ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കോൺക്രീറ്റിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം. അപ്പോൾ അത് വയലിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് മെനക്കെട്ട പണിയാണ് കേട്ടോ. ട്രാക്ടറിലുള്ള ആൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആളാണ്. സത്യം പറഞ്ഞാൽ ആ ട്രാക്ടറുകാരൻ വേറൊരു സ്ഥലത്തേക്ക് പോവുമായിരുന്നു. പക്ഷേ ഏട്ടനെ കണ്ടപ്പോൾ എന്തായാലും മഴക്കാലമായതുകൊണ്ട് വണ്ടികൾ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ആ ഭാഗമൊക്കെ മണ്ണാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ കോൺക്രീറ്റ് പലക കൊണ്ടിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു. പക്ഷേ അത് പകുതി വെച്ച് പൊട്ടി. പിന്നെ എങ്ങനെയൊക്കെയോ കൊണ്ടിട്ടു കേട്ടോ. പിന്നെ ഞാൻ അധികം നേരം വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് പിന്നെ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ വെള്ളരിക്കക്കറിയാണ്. അപ്പോൾ വെള്ളരിക്കക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളരിക്ക, മുളക്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമ്മൾ ചട്ടിയിലാണ് കേട്ടോ ഒന്ന് കറി വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്കയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് വേവിച്ചെടുത്തു കേട്ടോ. ഇത്ര നേരം അടുപ്പിൽ ചോറായതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഗ്യാസിൽ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുപ്പിലേക്ക് മാറ്റി. പിന്നെ കുറച്ച് ചമ്മന്തി അരയ്ക്കണം. ഇന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അമ്മ ദോശ ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ ചമ്മന്തീൻ്റെ പരിപാടിയിലാണ്. ചമ്മന്തി ഉണ്ടാക്കാൻ ഞാനിന്ന് പിരിയമുളക് കേട്ടോ എടുത്തത്. അപ്പോൾ നല്ലൊരു കളർ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്തൊന്ന് അരച്ചെടുത്തു. അതിലേക്ക് പിന്നെ തേങ്ങ ഇട്ടിട്ടൊന്ന് അരച്ചെടുത്തു കേട്ടോ. ഞങ്ങളുടെ ജാറിൽ കുറച്ച് പാടാട്ടോ അരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ ജാറിലാണെങ്കിൽ ഞാൻ തേങ്ങ പൂണ്ടിട്ടാണ് ഇടുക. അപ്പോൾ സമയവും ലാഭം, എനിക്ക് ചിരകേണ്ട പണിയും കുറഞ്ഞു കിട്ടും കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യത്തേൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, നന്നായിട്ട് അരഞ്ഞൊന്നും കിട്ടാറില്ല. അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടി ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുക് ഇട്ടു, അതിലേക്ക് ഉള്ളി ഇട്ടു, ചെറിയ ഉള്ളിയാണ് ഇട്ടത്. പിന്നെ കറിവേപ്പില ഇട്ടു. പിന്നെ ഇതാ ചമ്മന്തി അരച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചമ്മന്തി തിളപ്പിക്കാതെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചില ദിവസം ഞാൻ കറിയൊന്ന് ഛേ ചമ്മന്തി ഒന്ന് തിളപ്പിക്കും. ഇന്ന് പിന്നെ തിളപ്പിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് വാങ്ങി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങളിന്ന് ദോശയും ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കഴിക്കട്ടെ, നിങ്ങൾ കഴിച്ചോ?
പോയിട്ടൊന്ന് വരണ്ടേ?
ഞങ്ങൾക്ക് സംസാരിക്കാൻ കിട്ടുന്ന ആകെയുള്ള സമയമാണ് ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കേട്ടോ. ഞങ്ങളങ്ങനെ കഥയൊക്കെ പറഞ്ഞ് അങ്ങനെയായിരുന്നു ഭക്ഷണം കഴിക്കുക. അപ്പോൾ വെള്ളരിക്കയൊക്കെ വെന്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് പിന്നെ മോരുകറി വെക്കാമെന്ന് കേട്ടോ. പിന്നെ മോരുകറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് വേണ്ടിയിട്ട് ഉലുവയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തു. പിന്നെ തേങ്ങയിൽ പിന്നെന്താ കടുക്, പച്ചമുളക്, കുറച്ച് ജീരകവും കൂടി ചേർത്തിട്ട് അരച്ചെടുത്തേ. അപ്പോഴേക്കും നമ്മുടെ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തു കേട്ടോ. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് തീ ഓഫ് ചെയ്തു. എന്നിട്ട് പിന്നെ നമ്മുടെ തൈര് ഉടച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് മിനിറ്റ് അതേപോലെ ഇളക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അല്ലെങ്കിൽ തൈര് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുത്തത് കേട്ടോ. അതിനുശേഷം വെളിച്ചെണ്ണയിൽ കടുക്, ചുവന്നുള്ളി, പിന്നെ വറ്റൽമുളക്, പിന്നെ കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് കറി താളിച്ചെടുക്കുകയും ചെയ്തു. നൈനുവിന് ഭയങ്കര ഇഷ്ടം കേട്ടോ മോരുകറി. അപ്പോൾ മിക്കവാറും മോരുകറി ഉണ്ടാക്കാറുണ്ട്. വെള്ളരിക്ക കണ്ടാൽ അപ്പം പറയും, അമ്മ മോരുകറി ഉണ്ടാക്കണം കേട്ടോ എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് മോരുകറി വെച്ചത്. മിക്ക മോരുകറി ആകുമ്പോഴേക്കും ഇതാ നൈനു പ്ലേറ്റും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് കറിയൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഇന്നും ഡ്യൂട്ടിയിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ.
ഞാൻ ഒരു വീഡിയോയിൽ തന്നെ എടുക്കുന്നേ.
അവളെ ഏതൊക്കെയോ കുന്ത്രാണ്ടൊക്കെ.
പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
അതിൽ മുള്ള്. ആ ചക്കു എടുത്തതേ, വലിയ കാര്യത്തിൽ എടുത്തതാ. ഓക്കെ, ഇതില് നിറച്ച് മുള്ള്. ഇതോ?
മുള്ളു കാട്ടിലൊക്കെ പോകുന്നപ്പോ.
ഞങ്ങൾ പറമ്പിലിറങ്ങിയപ്പോഴേക്കും അനിയത്തി അടുത്തേക്കും നല്ല രസം തോന്നിട്ടോ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, അമ്മ ഞങ്ങളും വരുന്നുണ്ടെന്ന്. ഞാൻ കുറേ പറഞ്ഞു കാടുണ്ട് പക്ഷെ വരണ്ടാന്നൊക്കെ കേട്ടോ. പക്ഷെ രണ്ടുപേരും കേട്ടില്ല. അപ്പോൾ പറമ്പിലെത്തിയപ്പോൾ രണ്ടാൾക്കും കൊതുക് കടിക്കുന്നുണ്ട്, ഉറുമ്പ് കടിക്കുന്നുണ്ടെന്നും പറഞ്ഞ് ഭയങ്കര പരാതി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളോട് നേരത്തെ പറഞ്ഞതല്ലേ വരണ്ടാന്ന്. അപ്പോൾ കേട്ടില്ല.
കാണുന്നില്ല. ആ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. ആ ശരി ശരി.
എല്ലാവരും പറഞ്ഞെന്താണെന്നറിയോ? ഇത് തെറ്റിദ്ധാരണ. താ കോൺക്രീറ്റ് കൂടുതൽ നിൽക്കുകയാണ്, ടാറിങ് വേഗം പൊളിയും എന്നാണ് എല്ലാവരും പറയുന്നത്. ടാറിങ്ങാ നല്ലതെന്ന്. ടാറിങ് അത്രയല്ലേ കനമുള്ളൂ. കെട്ടെന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
പറമ്പിൽ ഭയങ്കര കൊതുകും ഉറുമ്പൊക്കെയാണെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പോയി കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വാഴത്തോട്ടം. മിക്ക വാഴയും പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ കുറച്ചേ ഉള്ളൂ. ഈ പ്രാവശ്യം ഒരുപാട് കവുങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. മിക്കതിലും തലയില്ല, തലയില്ല, ഉടല് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ജാതിക്കയാണ്. അധികം കായൊന്നുമില്ല, പിന്നെ ഉള്ള കായ് പിന്നെ മഴ കൊണ്ടാണോന്നറിയില്ല കുറേ വീണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്.